ഹലോ കൂട്ടുകാരെ, യാത്രയുടെ ഭാഗമായി ഇന്നുള്ളത് Alappuzha യിലും പരിസര പ്രദേശങ്ങളിലുമാണ്. അതിരാവിലെ സൂര്യോദയം കണ്ടുകൊണ്ടാണ് യാത്ര ആരംഭിച്ചത്. Alappuzha യിലെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയാണിത്. കഴിഞ്ഞ തവണ നമ്മൾ ഉൾപ്പെടുത്താത്ത പ്രദേശങ്ങളിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്രയാണിന്ന്. എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Alappuzha യിലെ കുട്ടനാട്ടിലെ ഒരു ഗ്രാമപ്രദേശമാണ് പള്ളാത്തുരുത്തി. ഒരു വശത്ത് നെൽപ്പാടവും അതിനോട് ചേർന്ന് നിരനിരയായി വീടുകളും മറുവശത്ത് കായലും പിന്നെ നിറയെ ഹൗസ് ബോട്ടുകളുമുള്ള ഒരു പ്രദേശത്തുകൂടെ അതിരാവിലെയുള്ള ഒരു ബൈക്ക് യാത്രയാണ്. ഇളം വെയിലും ചെറിയ തണുപ്പും പിന്നെ ഇന്നലെ പെയ്ത മഴവെള്ളമൊക്കെ റോഡിൽ കെട്ടി നിൽക്കുന്നത് കാണാം. അവധി ദിവസമല്ലാത്തതുകൊണ്ട് തന്നെ സന്ദർശകർ നന്നേ കുറവാണ്. എന്നാലും ആളുകളുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ മഴയുള്ള സമയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചൂടുള്ള സമയമാണ്. ഇന്നലെ രാത്രിയാണ് Alappuzha യിൽ എത്തിയത്. രാത്രിയിൽ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും വേനൽ മഴ ലഭിക്കുന്ന സമയമാണല്ലോ. പള്ളാത്തുരുത്തിയിൽ കായൽ കാഴ്ചകളും ഹൗസ് ബോട്ടുകളുടെ കാഴ്ചകളും കൊണ്ട് മാത്രമല്ല, വിശാല വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ കാഴ്ചകളും കൊണ്ട് സമ്പന്നമാണിവിടം. ഇടതുവശത്തായി നെല്ല് കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. കൊയ്ത്ത് കഴിഞ്ഞ കണ്ടങ്ങളും കൊയ്യാൻ തയ്യാറായി നിൽക്കുന്ന കണ്ടങ്ങളും ഗോൾഡൻ കളർ നിറത്തിൽ കാണാം. അങ്ങനെ കായലിന് കുറുകെയുള്ള ഒരു ചെറിയ പാലം കയറി മറുവശത്തെത്തി. ഇനി പോകാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഉൾപ്രദേശങ്ങളിലേക്കാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ പോകാൻ കഴിയാത്ത ചെറിയ ഉൾവഴികളിലൂടെയുള്ള ഒരു തോണി യാത്രയാണ് ലക്ഷ്യം. അതിന് പറ്റിയ ഒരാളെ കണ്ടെത്തണം. അതിനുവേണ്ടി കൈനകരിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുതുതായി പണി കഴിച്ച കോൺക്രീറ്റ് പാതയിലൂടെ അല്പദൂരം മുന്നോട്ട് സഞ്ചരിച്ചാൽ ഇതുപോലെയുള്ള ഒരു സ്ഥലത്തെത്തും. അങ്ങനെ രണ്ട് വള്ളക്കാരെ കണ്ടു. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് മറ്റു ചില സവാരികളുണ്ടെന്നും വേറെ ആളിനെ സെറ്റ് ചെയ്തു തരാമെന്നും പറഞ്ഞു.
അങ്ങനെ വെയിലും മഴയും കൊള്ളാതെ യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ഒരു വള്ളത്തിൽ കയറി. വള്ളക്കാരൻ മറ്റൊരു വള്ളം ഏർപ്പാടാക്കി തരാം എന്നും പറഞ്ഞ് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. വള്ളത്തിൽ ഉടമസ്ഥന്റെ മക്കളും പിന്നെ മറ്റൊരു അതിഥിയും കൂടെയുണ്ട്. വള്ളവും വെള്ളവും കണ്ട് പുള്ളിയാകെ പേടിച്ചിരിക്കുകയാണെന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്. കൈനഗിരിയിലെ കുട്ടമംഗലം ഭാഗത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ബ്രിഡ്ജാണിത്. നിരവധി സിനിമകളിലും റീൽസിലുമൊക്കെ കണ്ട് പരിചയിച്ച പാലത്തിന് താഴെ കൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പം കൂടെ മുന്നോട്ട് പോയാൽ കോലത്ത് ജെട്ടിയിലെത്താം. അവിടുന്നാണ് എനിക്ക് പോകാനുള്ള വള്ളം ഏർപ്പാടാക്കിയിട്ടുള്ളത്. കോലത്ത് ജെട്ടിയിലെത്തി എന്നെ ഇറക്കി അവർ തിരിച്ചുപോയി. ഞാനും വള്ളക്കാരൻ ചേട്ടനും കൂടെ യാത്ര ആരംഭിച്ചു. ഏതുതരം വള്ളം വേണമെങ്കിലും ഇവിടെ ലഭ്യമാണ്. എഞ്ചിൻ ഉപയോഗിച്ചു പോകുന്നതും തുഴഞ്ഞു പോകുന്നതുമായിട്ടുള്ള വള്ളങ്ങളും നമുക്ക് ഇവിടെ ലഭിക്കും. നമുക്ക് ചെറിയ വഴികളിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് തുഴയുന്ന വള്ളമെടുത്തത്. ഒരു യാത്രാ ബോട്ട് നമ്മളെ ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയി. കുട്ടനാട് വിശാലമായി നീണ്ടുകിടക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല. അതുപോലെ തന്നെ കൈനഗിരിയും. ഓരോ തവണ വരുമ്പോഴും തീരെ സന്ദർശിക്കാത്ത സ്ഥലങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കോലത്ത് ജെട്ടിയിൽ നിന്നും പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വലതുവശത്തായി കോൺക്രീറ്റിന് വന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ നല്ല കുളിയിലാണ്. രാത്രിയിൽ മഴ പെയ്തെങ്കിലും പകല് നല്ല വെയിലാണ്. ഈ കാലാവസ്ഥയിൽ ഓപ്പൺ വള്ളങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിരാവിലെ യാത്ര ചെയ്യാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം, അതാണ് ഉത്തമം. മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തായി കാണുന്നത് കല്ലറ ബോട്ട് ജെട്ടിയാണ്. മുന്നോട്ട് നോക്കുമ്പോൾ കാണാം വെള്ളവും ആകാശവുമൊക്കെ ഒരേ നിറമാണ്. അങ്ങിങ്ങായി കുറച്ച് മേഘങ്ങളും കാണാം. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോടൊക്കെ പോലെയാണ് Alappuzha യും കുട്ടനാടുമൊക്കെ. എത്ര തവണ വന്നാലും കണ്ടാലും മതിയാവാത്ത കാഴ്ചകളാണ് ഇവിടങ്ങളിൽ. അതുപോലെ ഹൗസ് ബോട്ടിൽ വരുന്നവരും ഇതുപോലെ ഉൾപ്രദേശങ്ങളിൽ കാഴ്ചകൾ കണ്ട് കറങ്ങാൻ ചെറുവള്ളങ്ങൾ എടുക്കാറുണ്ട്. പിന്നെ യാത്രാ ബോട്ടുകളും ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. ഞങ്ങളങ്ങനെ വലിയ കായലിൽ നിന്നും ചെറിയ തോട്ടിലേക്ക് പ്രവേശിക്കുകയായി. വള്ളക്കാരൻ രാജീവേട്ടനാണ്. അദ്ദേഹത്തിന് പരിചയമുള്ള തോടുകളിലൂടെ കാഴ്ചകൾ കണ്ട് കറങ്ങാനാണ് പരിപാടി.
പോകും വഴിയിൽ വീടുകൾക്ക് മുൻപിലായി വള്ളങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. മുന്നോട്ട് പോകുമ്പോൾ മുൻപിലായി ഒരു പാലമുണ്ട്. തോട് ക്രോസ് ചെയ്ത് കടക്കാൻ വേണ്ടി ഇത്തരം പാലങ്ങൾ ഇടയ്ക്കിടെ കാണാം. പാലത്തിന് താഴെ കൂടെ മേൽക്കൂരയുള്ള വള്ളങ്ങൾ പ്രവേശിക്കാൻ സാധിക്കില്ല. അതിനാൽ മേൽക്കൂരയില്ലാത്ത ഓപ്പൺ വള്ളങ്ങൾക്കേ ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. തുഴയുന്ന വള്ളങ്ങളേക്കാൾ കൂടുതലും യമഹ പോലെയുള്ള എഞ്ചിൻ വെച്ച വള്ളങ്ങളാണ്. എന്നാൽ സ്പീഡിൽ പോകുന്നതിലും പതിയെ കാഴ്ചകളൊക്കെ കണ്ട് തുഴഞ്ഞു പോകുന്നതാണ് അതിൻ്റെയൊരു രസം. Alappuzha യുടെയും കുട്ടനാടിൻ്റെയുമൊക്കെ ഭംഗി ഇതുപോലെയുള്ള തോടും കായലും വള്ളങ്ങളുമൊക്കെ ചേരുമ്പോഴാണല്ലോ. നമുക്കിവിടെ എവിടെ പോകണമെങ്കിലും ഏതൊരാളുടെ വീട്ടിൽ പോകണമെങ്കിലും വാഹനങ്ങൾ വേണമെന്നില്ല, വള്ളം ഉണ്ടായാൽ മതി. എല്ലാ തോടുകളിൽ നിന്നും കനാലുകളിലേക്കും കായലുകളിലേക്കും ബന്ധിപ്പിച്ചതുകൊണ്ട് എളുപ്പമാണ്. റോഡുകളൊക്കെ ഇത്ര പുരോഗമിക്കുന്നതിന് മുൻപ് മറ്റു സ്ഥലങ്ങളിലൊക്കെ കാളവണ്ടികളും മറ്റുമൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. എങ്കിൽ കുട്ടനാട്ടിലൊക്കെ ചരക്കുകളും യാത്രകളുമൊക്കെ നടത്തിയിരുന്നത് ഇതുപോലെയുള്ള വള്ളങ്ങളിൽ തോടുകളിലൂടെയും കായലുകളിലൂടെയുമൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ റോഡ് സൗകര്യം ഇല്ലാത്ത ഭാഗങ്ങളും ഉണ്ട്. അത്തരം പ്രദേശങ്ങളിലൊക്കെ ഈയൊരു സംവിധാനങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. ഇതൊക്കെ Alappuzha യുടെ മാത്രം പ്രത്യേകതയാണ്. മനോഹരമായ കുട്ടനാടൻ കാഴ്ചകളൊക്കെ സമ്മാനിച്ചുകൊണ്ട് രാജീവേട്ടൻ ഒരേ എനർജിയിൽ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വള്ളങ്ങളിലൊക്കെ രാജീവേട്ടനെ പോലെയുള്ള പഴയ ആളുകളാണ് കൂടുതലും. ചെറുപ്പക്കാർ നന്നേ കുറവാണ് കാണുന്നത്. പോകുന്ന വഴിയിൽ ഷെഡ് കെട്ടി വള്ളങ്ങളും ബോട്ടുകളുമൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. നമ്മളൊക്കെ കാറും ബൈക്കും പാർക്ക് ചെയ്തതുപോലെ. ഇപ്പോൾ കുറേ ഭാഗങ്ങളിലൊക്കെ ബൈക്കും ഓട്ടോയും വരാൻ പറ്റുന്ന സാഹചര്യമായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വള്ളങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുമുണ്ട്. വീണ്ടും മറ്റൊരു പാലം കടന്ന് മറ്റൊരു തോട്ടിലേക്ക്. പോകുന്ന വഴിയിലൊക്കെ ചായക്കടയും ഷാപ്പുകളും ഹോട്ടലുമൊക്കെ ലഭിക്കുന്ന ഭാഗങ്ങളൊക്കെയുണ്ട്. ആവശ്യാനുസരണം വള്ളക്കാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതുവഴിയൊക്കെ വള്ളം തിരിച്ചുവിടും. ഇത്തരം തോടുകൾക്ക് കുറുകെ ചെറിയ നടപ്പാലങ്ങൾ ഇടയ്ക്കിടെ കാണാം. വള്ളത്തിൽ പോകുമ്പോൾ തലയിടിക്കാൻ സാധ്യതയുണ്ട്. വള്ളവും പാലവും തമ്മിലുള്ള അകലം വളരെ കുറവാണ്.
ഇവിടെയുള്ള മിക്ക വീട്ടുകാരും തുണി അലക്കുന്നതും പാത്രം കഴുകുന്നതും കുളിക്കുന്നതുമൊക്കെ ഈ വെള്ളത്തിൽ തന്നെയാണ്. പുറമേയുള്ളവർക്ക് വൃത്തിയില്ലായ്മ തോന്നുമെങ്കിലും ഇവിടെയുള്ളവർക്ക് ഉപയോഗപ്രദമാണ്. പുതിയ ആൾക്കാർക്ക് മാറ്റമുണ്ടെങ്കിലും വീടിൻ്റെ മുൻപിൽ സ്റ്റെപ്പുകൾ പണിഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് ഈ കനാൽ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുടിക്കാനുള്ള വെള്ളം പൈപ്പ് ലൈൻ വഴി ലഭിക്കും. അല്ലാത്ത പക്ഷം വെള്ളം കാശ് കൊടുത്ത് വാങ്ങിക്കണം. രാജീവേട്ടൻ ഒരു വളവ് വളച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ പോക്കറ്റ് റോഡിൽ KSRTC വന്നാൽ വളച്ചെടുക്കുന്നത് പോലെയാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. വള്ളം വീണ്ടും മുന്നോട്ടെടുത്ത് രാജീവേട്ടൻ വളവ് തിരിച്ചെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. രാജീവേട്ടൻ ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു, ഇത്തരം വഴികളിലൂടെ ചെറിയ വള്ളമാണ് നല്ലതെന്ന്. ഇത് കടത്ത് വള്ളമാണെന്നും ഒത്തിരി പേർക്ക് ഇരിക്കാൻ സാധിക്കുന്നതാണെന്നും പറഞ്ഞു. ഇനി വരുമ്പോൾ വിളിച്ചാൽ മതി, വള്ളം റെഡിയാക്കി വെക്കാമെന്നും ചേട്ടൻ പറഞ്ഞു. ഒരു കമ്പിൽ പൈപ്പ് ലൈൻ കെട്ടിവെച്ചിരിക്കുന്നത് കാണാം. കഴിഞ്ഞ തവണ വന്നപ്പോൾ കുടിവെള്ളം പൈപ്പ് ലൈനിൽ വരുന്നില്ല എന്ന കംപ്ലൈൻറ്റ് കേട്ടിരുന്നു. അതുകൊണ്ട് എല്ലാ വീടുകളിലേക്കും കുടിക്കാനുള്ള വെള്ളം ബോട്ടിലുകളിലാണ് കൊണ്ടുവന്നിരുന്നത്. ചുറ്റും വെള്ളമുള്ള ഒരു നാടിൻ്റെ അവസ്ഥയാണ് കുടിക്കാൻ വെള്ളം കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത്. ഓട് മേഞ്ഞതും ചെറിയ കോൺക്രീറ്റ് വീടുകളും ഇരുവശങ്ങളിലും കാണാൻ സാധിക്കും. കേരളത്തിലെ ടൂറിസം മാപ്പുകളിൽ ആലപ്പുഴയ്ക്ക് പ്രാധാന്യം വരാനുള്ള ഒരു പ്രധാന കാരണം ഇത്തരം കനാലുകളാണ്. കിഴക്കിൻ്റെ വെനീസ് എന്ന് വിദേശികൾ വിളിച്ചിരുന്നത് വെനീസിലെ പോലെ തലങ്ങും വിലങ്ങും യാത്ര ചെയ്യാൻ ഇങ്ങനെ ഒരുപാട് കനാലുകൾ ഉള്ളതുകൊണ്ടാണ്. കടകൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ ഇതുപോലെ വള്ളം തുഴഞ്ഞെത്താൻ കഴിയുന്ന കനാലുകളുള്ള വേറൊരു സ്ഥലം ഇന്ത്യയിലില്ലാത്തതുകൊണ്ടാണ് കേരളം കാണാൻ വരുന്നവർ ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥലമായി Alappuzha മാറിയത്. വീട്ടിൽ നിന്നും വെള്ളത്തിലേക്കിറങ്ങുവാൻ പടിപ്പുര പോലെയൊക്കെ പണിതിട്ടുണ്ട്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയം ഉച്ചയായതുകൊണ്ട് തന്നെ പരിസരങ്ങളിലൊന്നും തന്നെ ആളുകൾ നന്നേ കുറവാണ്. ഒന്നുകിൽ കാലത്ത് വരണം, അല്ലെങ്കിൽ വൈകിട്ട്. എന്നാലേ ഇവിടുത്തെ മറ്റു കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലായി.
ഇടതുവശത്തായി കപ്പയും വാഴകൃഷിയുമൊക്കെ കാണാം. ജീവിതത്തിൽ അത്ഭുതകരമായ അനുഭവം ആസ്വദിക്കാൻ നിങ്ങളെ അനുവദിക്കുന്ന അത്തരം സ്ഥലങ്ങളിലൊന്നാണ് Alappuzha. ഈ ഗ്രാമങ്ങളിൽ ആളുകൾ വീണ്ടും വീണ്ടും സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ കൈനകരി ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. കൈനകരിയുടെ ആനന്ദകരമായ പ്രകൃതി സൗന്ദര്യം തന്നെയാണ് പ്രധാന ഘടകമായത്. വള്ളം ഒരു വളവ് തിരിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇവിടെ രണ്ട് വഴി വരുന്നുണ്ട്. നമുക്ക് ഇതിലെ പോയി വലിയ കായലിൽ പ്രവേശിച്ചു വേണം അടുത്ത കനാലിലേക്ക് പോകാൻ എന്നാണ് രാജീവേട്ടൻ പറഞ്ഞത്. മുൻപിലായി ഒരു പാലവും ഒരു വീടും കാണാം. അവിടെ നിന്നും ഇടത്ത് തിരിഞ്ഞു വേണം പോകാൻ. യാത്രയുടെ തുടക്കത്തിൽ ഈ പാലം കടന്നു പോയിരുന്നു. വേമ്പനാട് കായലിലേക്ക് ഒഴുകിയെത്തുന്ന 5 നദികളെ ഒരുമിപ്പിച്ച് ചേർക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് കൈനകരി. ചക്രവാളത്തിന്റെ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന ഹെക്ടർ കണക്കിന് നെൽവയലുകൾ ഇവിടെയുണ്ട്. സമുദ്രനിരപ്പിന് താഴെയാണ് ഈ പാടങ്ങൾ എന്നതാണ് ഈ പാടങ്ങളുടെ പ്രത്യേകത. ഇത് ഈ പ്രദേശത്തെ കൃഷിയെ വളരെ സവിശേഷവുമാക്കുന്നു. ഞങ്ങൾ കനാലിൽ നിന്നും വലിയ കായലിലേക്ക് പ്രവേശിക്കുന്നു. കൂടെ കുട്ടമംഗലത്തെ മനോഹരമായ മുട്ടേൽ പാലത്തിന്റെ കാഴ്ചയും. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് ഇത്തരം ബ്രിഡ്ജിലൂടെ യാത്ര സാധ്യമാകുന്നത്. അതും ഒരു പരിധിവരെ പ്രദേശത്തുകാർക്കും ടൂറിസ്റ്റുകൾക്കും ഒരു ആശ്വാസമാണ്. പാലത്തിന് മുകളിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം. വലിയ കായലിൽ നിന്നും മറ്റൊരു കനാലിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും കനാല് മുഴുവനായി പായൽ മൂടിയതുകൊണ്ട് നമുക്ക് മറ്റൊരു വഴിയെ പോകാമെന്ന് പറഞ്ഞു. മുൻപോട്ട് പോകുമ്പോൾ മുക്കം ബോട്ട് ജെട്ടിക്ക് മുൻപിലൂടെയാണ് കടന്നു പോകുന്നത്. യാത്രാ ബോട്ടുകൾ നിർത്തുന്ന സ്റ്റോപ്പുകളാണ്. കായലിലെയും കരയിലെയും കുറച്ചു കാഴ്ചകളാണ്. ഒരു പാലത്തിന് മുകളിൽ കൂടെ സൈക്കിളിലും അതുപോലെ താഴെ കൂടെ വള്ളവും പോകുന്ന കാഴ്ച. നീലയും വെള്ളയും നിറത്തിലുള്ള ഇത്തരം ഫൈബർ വള്ളങ്ങൾ ധാരാളമായി ഈ പ്രദേശങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. കനാല് മുഴുവനായി നെൽപ്പാടം പോലെ പച്ചപ്പായൽ മൂടിക്കിടക്കുകയാണ്. ഈ സമയങ്ങളിൽ ഇതുവഴിയുള്ള തോണിയാത്രയൊക്കെ ബുദ്ധിമുട്ടേറിയതാവും. പായലുകളൊക്കെ തൊഴിലുറപ്പ് പണിക്കാരാണ് നീക്കം ചെയ്യുക എന്നാണ് അറിഞ്ഞത്. വലിയ കായലിലൊക്കെ എഞ്ചിൻ വെച്ച വള്ളങ്ങളാണ് നല്ലത്. കുറേ ദൂരം തുഴഞ്ഞു പോകുന്നത് ബുദ്ധിമുട്ടേറിയതാവും. ശിക്കാര വള്ളങ്ങളും ഹൗസ് ബോട്ടുകളുമൊക്കെ ഞങ്ങളെയും കടന്നു പോകുന്നുണ്ട്. അതുപോലെ സർക്കാരിൻ്റെ യാത്രാ ബോട്ടുകളും നിരന്തരമായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സന്ദർശകരും ഇത്തരം ബോട്ടുകൾ ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഒരു പാലത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. പാലത്തിന് മുകളിൽ രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം പോകാൻ കഴിയില്ല. പാലം കയറുമ്പോൾ തന്നെ ഹോൺ മുഴക്കി സിഗ്നൽ കൊടുക്കും. അത് ഇരു കൂട്ടരും ശ്രദ്ധിക്കാതെ വരുമ്പോൾ പാലത്തിന് മുകളിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കും. കനാലിൽ നിന്നും വലിയ കായലിലേക്ക് ഇറങ്ങിയാൽ നല്ല രീതിയിൽ വെയിലും ചൂടും അനുഭവിക്കണം. കനാലിലാണേൽ അല്പം ശമനം കിട്ടുമായിരുന്നു. ഇന്ന് കൂടുതലായും സന്ദർശകരുള്ളത് ഇതര സംസ്ഥാനക്കാരും വിദേശികളുമാണ്. കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞാൽ നാട്ടിൽ വെക്കേഷൻ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും സഞ്ചാരികളുടെ തിരക്ക് ഉണ്ടാവും. Alappuzha യിലും കുട്ടനാട്ടിലും ഹൗസ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും കൊച്ചു വള്ളങ്ങളുമൊക്കെ സജീവമായി ഈ കായൽ പരപ്പിൽ തന്നെ ഉണ്ടാവും. ചൂടുകാലമായതിനാൽ എല്ലാവരും ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ എന്നിവിടങ്ങളിലേക്കാണ് യാത്ര ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നത്. എന്നാൽ Alappuzha യിൽ വന്ന് ഹൗസ് ബോട്ടുകളോ അല്ലെങ്കിൽ ശിക്കാര വള്ളങ്ങളോ എടുത്താൽ ചൂടിൽ നിന്നും രക്ഷ നേടാം. ഒപ്പം മനോഹരമായ കുട്ടനാടൻ കാഴ്ചകളുമൊക്കെ ആസ്വദിക്കുകയും ചെയ്യാം. യാത്ര വീണ്ടും വലിയ കായലിൽ നിന്നും ചെറിയ കനാലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പോകും വഴിയിൽ വശങ്ങളിൽ വീടുകളും കവുങ്ങിൻ തോപ്പും തെങ്ങിൻ തോപ്പുകളുമൊക്കെയാണ് കാഴ്ചയിൽ. നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച കനാല് വഴിയൊന്നും മറ്റു സഞ്ചാരികളെയും കൊണ്ടുള്ള വള്ളങ്ങളൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. അവരെ സ്ഥിരമായി കൊണ്ടുപോകുന്ന കനാലുകൾ വേറെയുണ്ട്. അവിടെ കനാലുകൾക്ക് കുറുകെയുള്ള പാലങ്ങളെല്ലാം തന്നെ നല്ല ഉയരത്തിലാണ് പണിതിട്ടുള്ളത്. അതുകൊണ്ട് തലയിടിക്കാതെ സുരക്ഷിതമായി സവാരി നടത്താൻ സാധിക്കും. പിന്നെ ഇത്തരം കനാലുകളൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തതാണ്. പിന്നെ നല്ല വെയിലുള്ള സമയങ്ങളിൽ കനാലിലേക്ക് മരങ്ങളും ചില്ലകളും ചാഞ്ഞു നിൽക്കുന്നതുകൊണ്ട് വെയിലിൽ നിന്നും നല്ലൊരു ആശ്വാസമാണ്. മുൻപിലൊരു ചേട്ടൻ കനാലിൽ കുളിച്ചോണ്ട് നിൽപ്പുണ്ട്. ചേട്ടൻ്റെ തല മാത്രമേ വെളിയിൽ കാണാനുള്ളൂ. ചേട്ടനെയും കടന്ന് ഞങ്ങൾ മുന്നോട്ട് പോയി. വരും വഴിയിലൊക്കെ മിക്ക മാവിൻ മുകളിലൊക്കെയും മാമ്പഴങ്ങളൊക്കെ കായ്ച്ചു നിൽപ്പുണ്ടായിരുന്നു. ഇവിടേക്ക് ബൈക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വഴികളുണ്ടെന്നാണ് തോന്നുന്നത്. വള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ മാങ്ങ പറിച്ചെടുക്കാൻ കഴിയുന്ന പാകത്തിനാണ് ചില്ലകളൊക്കെ കനാലിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്.
നമ്മൾ ചേട്ടന്റെ അടുത്ത് കനാല് വഴി മതി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് വള്ളത്തിലല്ലാതെ മറ്റൊരു യാത്രാമാർഗമില്ല. ചിലയിടങ്ങളിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ വരുന്ന ഭാഗമുണ്ടെങ്കിലും അതും എത്തിപ്പെടാത്ത പ്രദേശങ്ങൾ ഈ തോണി യാത്രയിൽ കാണാനിടയായി. ഇവിടത്തുകാർക്കിത് ശീലമായി കാണും. പുറത്തുനിന്ന് വരുന്നവർക്കാണ് അത്ഭുതമായി തോന്നുന്നത്. ഇടതുവശത്തായി പുതുപുത്തൻ 4 രജിസ്റ്റേർഡ് വള്ളമാണെന്ന് തോന്നുന്നു. ഷെഡിനകത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. നീല നിറത്തിലുള്ള കുഞ്ഞൻ വള്ളം. നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വീടിന്റെ മുറ്റത്ത് കുറച്ചു ഗാർഡനുള്ളത് വള്ളക്കാരൻ ചേട്ടൻ കാണിച്ചു തന്നിരുന്നു. എന്നാൽ ആ വീടിന്റെ മുൻപിലൂടെ പോയി വീഡിയോ എടുക്കാമെന്ന് വെച്ചു. വള്ളം കടവിനോടടുപ്പിച്ചു. ഞാൻ പതിയെ ഇറങ്ങി നടന്നു. ഇതാണ് ഞാൻ വന്ന വള്ളം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വള്ളമാണ്. ചെറിയ മൺപാതയിലൂടെ മുന്നോട്ട് നടന്നു. ഇടതുവശത്തായി വാഴത്തോപ്പിനകത്താണ് വീടുള്ളത്. ഉയരം കുറഞ്ഞ മതിലാണ് പണിഞ്ഞിട്ടുള്ളത്. ഇതാണ് ചെടികളും പൂക്കളും ഒട്ടുതൈകളുമൊക്കെയുള്ള വീടിന്റെ മുറ്റം. എന്തായാലും അകത്തേക്ക് കയറാനുള്ള സമയമില്ല. വള്ളക്കാരൻ എൻ്റെ കൂടെ തന്നെ വള്ളവുമായി വരുന്നുണ്ട്. കാഴ്ചകൾ കണ്ട് കൂടെ അല്പം നടന്നു. വള്ളത്തിൽ കയറിപ്പറ്റി. വലിയ വള്ളമായതുകൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിലും ചാടിക്കയറാം. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയ കോലത്ത് ജെട്ടിയിലേക്ക് വള്ളം അടുക്കാറായി. പോകുന്ന വഴിയിൽ ബസ്സിന് പോകാൻ കാത്തുനിന്നിരുന്ന ഒരു ചേട്ടനെയും എടുത്ത് നേരെ കോലത്ത് കടവിലേക്ക് വള്ളം അടുപ്പിച്ചു. ചേട്ടൻ വള്ളം പാർക്ക് ചെയ്ത് വള്ളത്തിൽ നിന്നും കയറെടുത്ത് ഒരു കമ്പിയിൽ കെട്ടിയിട്ടു. ഇനി അക്കരെ നിന്നും ആള് വിളിക്കുമ്പോൾ പോകും. Alappuzha യിലേക്കുള്ള KSRTC wait ചെയ്ത് നിൽക്കുന്നുണ്ട്. ജെട്ടിയിലെ തന്നെ വള്ളത്തിൽ പണിതിട്ടുള്ള ഒരു ചായക്കടയിൽ കയറി രാജീവേട്ടന് ചായയും കഴിക്കാനുമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കടയിൽ നിന്നും ഇറങ്ങി രാജീവേട്ടൻ്റെ വള്ളത്തിൽ തന്നെ കടവിൻ്റെ മറുകരയിലേക്ക് വിട്ടുതരാൻ പറഞ്ഞു. കൂടെ കുടയും ചൂടി മറ്റൊരു യാത്രക്കാരിയും ഉണ്ടായിരുന്നു.
കടവത്തെത്തി നടക്കുന്നതിനിടയിൽ ഒത്തിരി പഴക്കം ചെന്നൊരു വീട് കാണാനിടയായി. ഇതാണ് വീടിന്റെ ഉമ്മറത്തെ കാഴ്ച. എല്ലാം മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. 200-ൽ കൂടുതൽ വർഷം പഴക്കമുണ്ടെന്നാണ് വീട്ടുടമസ്ഥൻ പറഞ്ഞത്. ഭിത്തിയിലൊക്കെ മരത്തടിയിലുള്ള പാനലിംഗ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. കസേരയിട്ടതിന്റെ മുകൾ ഭാഗം വരെ 2018-ലെ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറിയിരുന്നു. അതിന്റെ അടയാളങ്ങളൊക്കെ ഇപ്പോഴും കാണാൻ സാധിക്കും. പുറത്തേക്ക് വന്നാൽ ഇതാണ് കാഴ്ച. വീടിനോട് ചേർന്ന് ഒരു ചെറിയ ക്ഷേത്രവും കാണാം. അതുപോലെ മറ്റൊരു വീട്, ഓടുമേഞ്ഞ പഴമ നിറഞ്ഞ വീട്. അങ്ങനെ കൈനകരിയിൽ നിന്നും എത്തിപ്പെട്ടത് ഒത്തിരി പഴക്കം ചെന്നൊരു കവലയിലാണ്, പുളിങ്കുന്ന്. ഇപ്പോഴും പഴയ ബിൽഡിങ്ങുകളും കടമുറികളുമാണ് ഈ കവലയിൽ കാണാൻ സാധിക്കുന്നത്. മുൻപിൽ കാണുന്നത് എല്ലാവർക്കും അറിയാവുന്നതാകാം, സെന്റ് മേരീസ് ഫൊറോന ചർച്ച്. തമിഴ് സിനിമകളും മലയാള സിനിമകളും ഒത്തിരി ചിത്രീകരിച്ചിട്ടുള്ള ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണിത്. ഇതൊക്കെയാണ് കവലയുടെ ബാക്കി ഭാഗങ്ങൾ. പഴമ നിറഞ്ഞ കാഴ്ചകളാണ് ഈ കവലയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഓടുമേഞ്ഞ കെട്ടിടങ്ങളിലാണ് കടമുറികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. Alappuzha യുടെ പരമ്പരാഗതമായ കാഴ്ചകളാണ് യാത്രയിലുടനീളം കാണുന്നത്. പാടത്തു നിന്നും കൊയ്തെടുത്ത നെല്ല് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന വള്ളങ്ങൾ. വള്ളത്തിൽ കൊണ്ടുപോയി വാഹനങ്ങൾ എത്തിപ്പെടുന്ന പ്രദേശങ്ങളിൽ കൊണ്ടുപോയി ഇറക്കും. ഇത്തരം ചെറിയ കനാല് വഴി വലിയ കായലിലേക്ക്, അവിടുന്ന് കരയിലേക്ക്. കൊയ്തെടുത്ത നെല്ല് റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നു. പാടത്തു നിന്നും ചെറിയ വാഹനങ്ങളിൽ നെല്ല് കയറ്റി വലിയ വാഹനങ്ങളെത്തുന്ന റോഡിലേക്ക് എത്തിക്കും. അവിടെ നിന്നും ഇതുപോലെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകും. കനാലിൽ നിന്നും കായൽ വഴി നെല്ല് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുവരുന്ന കാഴ്ചയാണിത്. പുറകിലായി ഹൗസ് ബോട്ട് വരുന്നത് കാണാം. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി ലോറിയിലേക്ക് ലോഡ് ചെയ്യും.
ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചമ്പക്കുളം ഭാഗത്തെ പാലത്തിന് മുകളിൽ കൂടിയാണ്. പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിക്കായി പാലത്തിന് മുകളിൽ തോരണങ്ങളും ട്യൂബ് ലൈറ്റുകളുമൊക്കെ കെട്ടിയിട്ടുണ്ട്. അടുത്തതായി പുതുതായി പണിതീർത്ത ഒരു പാലത്തിന് മുകളിലൂടെയാണ് പോകാൻ പോകുന്നത്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പടഹാരം പാലം തകഴി, നെടുമുടി എന്നീ പഞ്ചായത്തുകളെയാണ് ബന്ധിപ്പിക്കുന്നത്. കരുവാറ്റ കുപ്പപ്പുറം റോഡിൽ സ്ഥിതി ചെയ്യുന്ന പടഹാരം പാലം കേരളീയ വാസ്തുവിദ്യയിലൊരുക്കിയ 8 വാച്ച് ടവറുകളാണ് പാലത്തിലുള്ളത്. ഇവയിൽ നിന്നും നോക്കിയാൽ കുട്ടനാടൻ പാടശേഖരങ്ങളും പൂക്കൈതയാറിന്റെ ഭംഗിയും സഞ്ചാരികൾക്ക് ആസ്വദിക്കാൻ കഴിയും. നിർമ്മാണ ശൈലി കൊണ്ട് കൗതുകമാക്കുന്ന പല നിർമ്മിതികളും ഇവിടെയുണ്ട്. അത്തരത്തിൽ ഒന്നാണ് Alappuzha ജില്ലയിൽ നിർമ്മാണം പൂർത്തിയാകുന്ന പടഹാരം പാലം. പമ്പാ നദിക്ക് കുറുകെ നിർമ്മിച്ച പാലം മറ്റു പാലങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. കായലും കനാലുകളും ധാരാളമുള്ളൊരു പ്രദേശമായതിനാൽ പാലങ്ങളും അത്യാവശ്യമാണല്ലോ. എന്നാൽ ഇനിയും പാലങ്ങളെത്താത്ത പ്രദേശങ്ങളുണ്ട് താനും. എത്ര പാലങ്ങൾ കിട്ടിയാലും മതിയാവാത്ത പ്രദേശമാണ് കുട്ടനാട്. ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഇത്തരം പാലങ്ങൾ അനിവാര്യമാണ്. ഇത്തവണ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത പ്രദേശങ്ങളാണ് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. കുട്ടനാടൻ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയൊരിക്കൽ മറ്റൊരു പ്രദേശത്തെ കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. നേരം ഇരുട്ടിത്തുടങ്ങി. ഹൗസ് ബോട്ടുകളൊക്കെ അവരുടേതായിട്ടുള്ള സ്പോട്ടിലേക്ക് പോവുകയാണ്. സൂര്യാസ്തമയവും കണ്ടുകൊണ്ട് നമ്മളും ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ബബായ്.